അപ്പോൾ നമ്മുടെ ബാറ്ററി പൊട്ടിത്തെറിച്ചിട്ടാണ്. Man. Hi guys, welcome back to welcome to R C vlog. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഭയങ്കര സന്തോഷത്തിലാണ്. നമ്മുടെ ട്രാക്ക് ബിൽഡായിട്ടുണ്ട്. നമ്മൾ പണ്ട് ഒരു ട്രാക്ക് ഉണ്ടായിരുന്നു, അത് പോയായിരുന്നു. അപ്പോൾ രണ്ടാമത് നമുക്കൊരു ട്രാക്ക് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് സെറ്റ് ചെയ്തു, അതിൻ്റെ വർക്കിലും കാര്യങ്ങളിലൊക്കെ ആയിരുന്നു. അപ്പോൾ വീഡിയോസൊന്നും ഇടാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ നമ്മൾ ട്രാക്കിലേക്ക് പോകാനുള്ള പരിപാടിയിലാണ് കേട്ടോ. ഏവർക്കും എല്ലാവർക്കും സ്വാഗതമാണ് ട്രാക്കിലേക്ക്. അപ്പോൾ നമ്മൾ എക്സ് മാക്സ് എടുത്തിട്ടുണ്ട്, സ്ലെഡ്ജ് എടുത്തിട്ടുണ്ട്, സൈക്കിൾ എടുത്തിട്ടുണ്ട്. എൻ്റെ ചെറുക്കൻ്റെ സൈക്കിള്. നമുക്ക് അവിടെ സൈക്ലിങ്ങും ഉണ്ട്, എം ടി ബി ട്രാക്കും കൂടിയാണ് നമ്മൾ ഇട്ടേക്കണത്. എം ടി ബി ഉണ്ട്, ആർ സിയും കൂടി ഓടിക്കാൻ പാകത്തിനുള്ള ട്രാക്കാണ് ഇട്ടേക്കണത്. അപ്പോൾ നമുക്ക് ട്രാക്ക് നമ്മൾ ട്രാക്കിലെത്തിയിട്ട ഗൈസ്, അല്ലേ? ട്രാക്കിലെത്തിയില്ലേ? അപ്പം നമ്മുടെ വണ്ടിയൊക്കെ ഇറക്കണം. എക്സ് മാക്സ് ഒക്കെയാണ് ഇന്ന് കൊണ്ടുവന്നേക്കുന്നത്. നമ്മൾ എക്സ് മാക്സ് ജമ്പ് ചെയ്യിക്കാനുള്ളതാണ്. ഓ മാൻ. അപ്പോൾ സൈക്കിള് ലുക്കിൻ്റെ സൈക്കിളാണ്. ഞങ്ങളെ ബ്രേക്കൊന്നും ഇല്ലാത്ത സൈക്കിളാണ് കേട്ടോ, വെറൈറ്റി സൈക്കിളാണ് അല്ലേ? മറിയുണ്ടോ നമ്മുടെ വണ്ടി എക്സ് മാക്സ് ഓടിച്ചുകൊണ്ടിരുന്നത്. ഓ സൈക്കിൾ പിടിച്ച്. അപ്പോൾ സ്ലെഡ്ജ് ഇതാണ് നമ്മുടെ ട്രാക്ക്. നമ്മൾ സൈക്കിളും കൂടി കൂടിയിട്ടാണ് ഇട്ടേക്കണത്. അവിടെ നമ്മൾ ബാഷിങ് ഏരിയ ആക്കിയിട്ടുണ്ട്. ഭയങ്കര കച്ചറയായിരുന്നു കേട്ടോ. ഞങ്ങൾ കച്ചറയുള്ള ഏരിയയാണ് ഇപ്പോൾ സെറ്റാക്കി എടുത്തേക്കണത്. കുറേ വേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല പണി ഉണ്ടായിരുന്നു. നല്ല പണി ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ വേസ്റ്റ് ഉണ്ടായിരുന്നു. ഫുൾ പണിയും ചെയ്തിട്ട് ഇപ്പം ഇത്രയാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും വന്ന് ചവിട്ടാൻ വന്ന രീതിയിലാണ് ആക്കിയിരിക്കണത് കേട്ടോ. അടിപൊളിയാണ്, കിടിലൻ ട്രാക്ക്. ഇതാണ് നമ്മുടെ ട്രാക്ക്. അപ്പോൾ നമ്മൾ എക്സ് മാക്സ് ഇറക്കിയിട്ടുണ്ട്. ഇതൊരു പമ്പാണ്. ഇതാണ് വലിയ റാമ്പ്. ഇവിടുന്ന് ഒരു റാമ്പ് കൊടുത്തോട്ടെ, ഇവിടെ ചാടുമെന്ന് നമുക്ക് നോക്കാം. അതായത് ഇതൊരു വലിയൊരു ജമ്പാണ് കേട്ടോ. നമ്മളിപ്പോൾ ഇവിടെ കൊടുക്കാൻ പോണത് ഒരു റാമ്പ് ബാഷിങ്ങിന് വേണ്ടി ഇട്ടേക്കണതാണ് നമ്മൾ. ഈ റാമ്പ് നല്ല ഹൈറ്റ് ഉണ്ട്, നല്ല ഹൈറ്റുള്ള റാമ്പാണ്. നമുക്ക് എക്സ് മാക്സ് അടിച്ചു നോക്കാം. ഒരു രക്ഷയില്ല കേട്ടോ. എക്സ് മാക്സ് പൊള്ളി, ഒന്നും പറയാനില്ല. കട്ട സീൻ. ഇനി നമുക്ക് സ്ലെഡ്ജ് ഒന്ന് ചാടിച്ചു നോക്കാം, സ്ലെഡ്ജ് ചാടിച്ചു നോക്കാം. നീ ട്രാക്ക് ഓടിച്ച് ഓടിച്ചു ലുക്ക.
നമ്മൾ സ്ലഡ്ജ് അടിക്കാൻ പോണ്. ജമ്പ് ഫ്ലിപ്പ് കൊടുക്കാം നമുക്ക്. പയ്യെ വരാ, നൈസായിട്ട് വരാ. ആ തിരിച്ചു ഇങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാ. പൊന്നിന് കാണാൻ പറ്റുള്ളല്ലേ? നമുക്കിവിടെ ഒരു സാധനം സ്റ്റാൻഡ് ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ കാണാൻ പറ്റും. അതായത് നമ്മുടെ ട്രാക്ക് ഒരു രക്ഷയില്ലായിരുന്നു, പൊള്ളി ട്രാക്കാണ്. കുറേ ചരലൊക്കെ ഉണ്ട്, കുറേ തെന്നലുണ്ട്. ഇനി ട്രാക്ക് ഒന്ന് ഓടി തെളിയാനുണ്ട്. ഫുള്ള് കച്ചറയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ പുള്ളേർ അവിടെ കയറി ഇതാണ് ഓടിക്കാൻ. നമുക്കൊരു സ്റ്റാൻഡ് ഉണ്ടാക്കാനുണ്ട് അവിടെ. അവിടെ നിന്നൊരു സ്റ്റാൻഡ് ഉണ്ടാക്കണം. കറക്റ്റായിട്ട് വണ്ടി ഇപ്പോൾ ഓടിക്കുന്നുണ്ട്. നേരത്തെ ഭയങ്കര പാടാർന്ന് അല്ലേ ലുക്കേ? എങ്ങനെയുണ്ട് ട്രാക്ക് ഓടിച്ചിട്ട്?
അടിപൊളി.
അടിപൊളിയാണോ? ആ ഓക്കെ.
അപ്പൊ അങ്ങോട്ട് ട്രാക്ക് ഉണ്ട്. അയ്യോ, ഓടല്ല.
ആ തീർന്നാ ഗൈസ്? രണ്ട് വണ്ടിയുടെയും ബാറ്ററി തീരാറായി. എക്സ് മാക്സിൻ്റെ ഫസ്റ്റ് തീർന്നു, ഇനി സ്ലെഡ്ജ് മാത്രമേ ഉള്ളൂ. ലുക്കാണ് ഓടിക്കുന്നത്. ലുക്ക് ഏകദേശം ഇപ്പോൾ കറക്റ്റ് ആയിട്ടുണ്ട്. ഇനി മറിയുവാണ് കറക്റ്റ് ചെയ്യാനുള്ളത്. കുറേ നാൾ മുമ്പാണ് പിള്ളേർ വണ്ടി ഓടിച്ചു ചേർന്നത്. ട്രാക്ക് ഇപ്പോൾ ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ഓടിക്കാൻ പറ്റണ്ടായില്ലായിരുന്നു. അപ്പോൾ അവളിപ്പോൾ കറക്റ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. മറിയ അതിലല്ല ട്രാക്ക്. ഓ ആ പോട്ടെ.
ഓ ഓ
ആ യെസ്, ഏതിലേക്ക് പോ. അപ്പോൾ നമ്മുടെ ബാറ്ററി പൊട്ടിത്തെറിച്ചിട്ടാണ്. മാൻ ഹീറ്റായി, ഫുള്ള് പൊട്ടി. സീൻ എന്ന് പറഞ്ഞാൽ പോലെ ഇവിടെ പൊട്ടി. എൻ്റെ പൊന്നെ,
അയ്യാ. ബ.
ഈ ബാറ്ററി കുഴപ്പമില്ല.
ബ.
മാറി മാറി മറി മാറിക്ക് മറി മാറിക്ക്.